ചാടി മേത്തേക്ക് ചാടി കേറി കഴുത്തേലൊന്നും ചാടി പിടിച്ചേക്കരുത്.
ഉം. ഇല്ല, നമുക്ക് നോക്കാം.
അത് നോക്കി വേണം.
ഉം. ചെറുതായിട്ട് തന്നെ ഒരു ഒരു ഇത് ഒരു നമ്മളുള്ളത് രാജകുമാരിയാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു പിറ്റ്ബുളിന്റെ ചലഞ്ചാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് തോന്നുന്ന ഇത്രയും ആളുകളുണ്ടല്ലോ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ നമുക്കൊരു അടിപൊളി ഒരു ചലഞ്ചാണ് നിൽക്കുന്നത്. ചലഞ്ചിലുപരി ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ മനസ്സിലുണ്ട്. ഏഹ് എന്താ കാര്യങ്ങൾ ഡീറ്റെയിൽ ഞാൻ ചോദിച്ചു നോക്കാം. മറ്റാളേക്ക് ചലഞ്ച് തന്നെ.
അതെ അതെ.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ക്രിസ്റ്റി.
ആ, എല്ലാ ആൾക്കാരുടെ പേര് ചോദിക്കുന്നില്ല. ക്രിസ്റ്റി, നമ്മൾ വിളിക്കാൻ കാരണം എന്തായിരുന്നു?
ഇത് നമ്മളിതിനെ ഇറക്കിയിട്ട് അഞ്ച് കൊല്ലമായി.
ആ ആ
ഭയങ്കര അഗ്രഷനാണ്. ലീഷ് ഒന്നും ഇട്ട് നമുക്ക് ഇതിനെ പുറത്തിറക്കാൻ പറ്റുന്നില്ല.
ആ ആ
പുറത്തിറക്കിയാൽ എന്ത് മൃഗങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് കടിക്കും.
പിടിക്കും. ആ, ആൾക്കാരെ നിലവിൽ ആരും കടിച്ചിട്ടൊന്നുമില്ല, അഗ്രഷൻ ഉണ്ട്.
ആ, കടിച്ചിട്ടൊന്നുമില്ല, അഗ്രഷനുണ്ട്.
ആ, അപ്പൊ ഇപ്പൊ നമ്മളെന്താ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്?
ഒന്നുമില്ലെങ്കിൽ ലീഷിട്ട് അതിനെ പുറത്തിറക്കുക, അല്ലെങ്കിൽ തുറന്നിട്ട് ഇറക്കിയിട്ട് പുറത്തിറക്കി ഒന്ന് നടത്തി കാണിക്കുക, എന്നിട്ട് തിരിച്ച് കൂട്ടി കയറ്റുക.
ആ ആ നടത്തി കാണിക്കുക, തിരിച്ചു കൂട്ടി കയറ്റുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ എന്താ?
നമ്മളെല്ലാം സേഫ് ആണ്, ഇറക്കാൻ പറ്റുമെങ്കിൽ ഇറക്കിക്കോളാം.
ആ ആ നിങ്ങളിതിനെ വേണ്ട സേഫാണ്. നിൽക്കുന്നത് ഡോഗിന്റെ ഓണറാണ്. നമ്മുടെ പേരെന്തായിരുന്നു?
നൈസാ.
ലൈസ. അപ്പൊ എന്താ അമ്മ ശരിക്കും അവന്റെ എന്താ ഡോഗിന്റെ ക്യാരക്ടർ, സ്വഭാവം?
അവനെ ഞങ്ങളൊരു അഴിച്ചു വിട്ടിട്ട്, അവൻ കുഞ്ഞായിരുന്നു, ഒരു ഏകദേശം ഒരു രണ്ട് വയസ്സ് പ്രായം വരും.
ഉം. ഉം. ആ
അന്നേരം അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ വീട്ടിലെ ആടിനെ ഇവിടെ കെട്ടിയേക്കുമായിരുന്നു.
ആ ആ ആ ആ
ഈ ആടിനെ വന്ന് അവൻ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്ത് ആടിനെ വിടില്ല.
വിടുന്നില്ല. ആ
ഞങ്ങളൊരു അഞ്ചാറ് പേര് പിടിച്ചിട്ട് പോലും ഇവൻ വിട്ടില്ല.
ഉം. ആ
അതുകൊണ്ട് പിന്നെ അതിനുശേഷം ആടിന്റെ ചെവിയെല്ലാം കടിച്ച് എടുത്തു.
ആ ആ ആട് മരിച്ചു പോയോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ആട് കുരുത്തം പോലെ മരിച്ചു പോയില്ലല്ലോ കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാശ് പോയേനെ.
ആ അല്ല.
ആട് മരിച്ചൊന്നും പോയില്ല.
ആ ആ
എന്നിട്ട് പിന്നെ അന്ന് കൂട്ടി കയറ്റിയതാ.
ആ
അതിനുശേഷം അവൻ ഭയങ്കരമായിട്ട് ഒരാള് അങ്ങനെ ആ ആൾക്കാ ആൾക്കാരെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവന് ഭയങ്കര ദേഷ്യ.
ദേഷ്യാണ്. ആ ആ
പിന്നെ അതുമല്ല, എന്തേലും ഒരു ഒച്ചയോ ബഹളമോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ അന്നേരം അവിടെ കിടന്ന് കൊര തുടങ്ങും.
ആ
അതിനുശേഷം പിന്നെ എല്ലാവരും ശാന്തമായാൽ അവന് ശാന്തമാകും.
നമ്മുടെ ഡോഗിന്റെ പേര് പ്രത്യേക ട്രംപാട്ടോ. ട്രംപ് ട്രംപ് ആള് ജക്ക ജക്കയാണ് അല്ലേ ട്രംപേ? ഏ അമ്മ അവിടെ നിന്നോ, അമ്മേ അങ്ങോട്ട് വരണ്ട. ട്രംപേ എന്താണ്? ഏ നീ ഭയങ്കര വീരനാണും നീ ഭയങ്കര ശൂരനാന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ? ഇങ്ങോട്ട് വന്നേ. ഏ ട്രംപേ എന്താണാ ഇങ്ങ് വന്നേ. ഏ കൊറേയൊന്നും വലിയ കാണുന്നില്ല കാര്യമായിട്ട്. ഏ കാണുന്നില്ല കൊറേയൊക്കെ. ഉച്ചയ്ക്ക് വന്നേ. എന്താണ്? ഏ ഇതിലാ എന്താണ്? ഏ എന്താ ട്രംപേ? ഏ നീ ഭയങ്കര കടിവീരനാന്നൊക്കെ കേട്ടോ, ശരിയാണോ? ഏ ആണോ? ഏ ആണോ? ഏ നീ ഭയങ്കര വീരനാന്നൊക്കെ കേട്ടു, ശരിയാണോ? വന്നേ. അവൻ ഭയങ്കര ഭയങ്കര ജഗജഗ കില്യാണിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താടാ എന്താണ്? കഴുത്തിറക്ക, അങ്ങോട്ട് ഇറക്ക. ഇതിലോ ഇതിലോ അങ്ങോട്ടോ ഇങ്ങ് വന്നേ. സംഭവം ചെറുതായിട്ട് തന്നെ ഒരു ഒരു ഇത് ഒരു ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. സ്നേഹം കൊണ്ടാണോ ദേഷ്യം കൊണ്ടാണോ അറിയത്തില്ല. എന്തായാലും എന്നാ ഫസ്റ്റത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഇവരെന്താ പറയുന്നത് നോക്കാം. എന്താ എന്താ തോന്നുന്നു? എന്തായാലും തോന്നുന്നുണ്ടോ? ഏ പറ്റില്ല തോന്നുന്നുണ്ട്.
പറ്റില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
നീ ഇവിടെ ഭയങ്കര താരാന്നൊക്കെ എല്ലാരും പറഞ്ഞു, ശരിയാണോ ട്രംപേ? ആണോ? ആണോ? ഞാൻ ഒരു കുറച്ച് കാര്യം ചോദിക്കട്ടെ. ഏ നീ ഭയങ്കര ഏ നീ ഭയങ്കര ടെററാണ് കേട്ടോ. വാ വാ വന്നേ, ഇതിലെ വാടാ, എടാ ഇതിലെ വാ. പിന്നെ നമ്മുടെ പ്രേക്ഷകർ എപ്പോഴും ചോദിക്കും, ഇപ്പൊ അമ്മച്ചി പറഞ്ഞു അഞ്ചു വർഷമായിട്ട് കൂട്ടി ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുറെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വർഷങ്ങളായിട്ട് കൂട്ടി ഇറക്കാത്ത ഡോഗിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കൂട് ഭയങ്കര ക്ലീൻ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ പൈപ്പിൽ വെള്ളം അടിച്ച് വേസ്റ്റൊക്കെ തള്ളിക്കളയും. അങ്ങനെയാണ് കേട്ടോ ഈ അഞ്ചു വർഷമോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കൂട്ടി നിർത്താത്ത ഡോഗിന്റെ കൂടുകൾ ക്ലീൻ ആക്കുന്നത് അങ്ങനെയാണ്. ഇനി അത് അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞുള്ളൂ, കുറെ ആൾക്കാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമന്റ് വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. ട്രംപേ ഏഹ് നമുക്ക് ഇറങ്ങാം, എല്ലാത്തിനും പിടിക്കണം നമുക്ക് കേട്ടോ. എല്ലാരും പിടിക്കണം കേട്ടോ, ഏഹ് എല്ലാരും പിടിക്കണം. ഏഹ് കേട്ടോ, പറഞ്ഞു ശരിയാക്കുന്നു, ശരിയാക്കുന്നു. അടി വേണം എനിക്ക്, അടി വേണം എനിക്ക്, ഏ അടി വേണം എനിക്ക്. എന്താണ് നീ ഒരു പണ്ടൊരു ആടിനെ പോയി പിടിച്ച് പറഞ്ഞു കേട്ടല്ലോ, ശരിയാണോടാ? ഏഹ് ഒരു ആടിനൊക്കെ പിടിച്ചു കേട്ടല്ലോ, ശരിയാണ്. ആ എന്റെ കൂടിന്റെ ഡോറൊക്കെ കണ്ടോ? ഇതുണ്ടോ ഡോറൊക്കെ? ഏഹ് അല്ല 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 അഴിച്ചു വിടുന്നില്ല. ഏ ആഹാ ആഹാ ഏ ആഹാ നമുക്ക് ലീഷിട്ടൊക്കെ ഒന്ന് ഇറങ്ങിയാലോ? ഏഹ് നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണം ലീഷൊക്കെ ഇട്ടിട്ട്. പുതിയ ലീഷൊക്കെ നിനക്ക് വാങ്ങിയിട്ടുണ്ട്, ഇത് കളറുള്ള ലീഷൊക്കെ, ഇത് കളർഫുൾ ലീഷൊക്കെ നിനക്ക് വാങ്ങിയിട്ടുണ്ട്. ഏഹ് ലീഷ് ആ ലീഷ് ബൈറ്റ് ഉണ്ട് കേട്ടോ. ഏഹ് കളർഫുൾ ലീഷൊക്കെ വാങ്ങിയിട്ടുണ്ട് നിനക്ക്. ഇറങ്ങാനായില്ല, എന്തിനാ ഇത്? ആ ഇവരെല്ലാ സാധനത്തിനും ദേഷ്യം കേട്ടോ, എല്ലാ സാധനം ഇതാണ് നിന്റെ സാധനം. ആ കൊണ്ടോക്കോ, വേണ്ടത് എല്ലാത്തിനും ദേഷ്യമാണ് കേട്ടോ. ഏഹ് ലീ ലീഷോട് നിനക്ക് ദേഷ്യമാണോ? ഇങ്ങോട്ട് കയറുക നീലോ. ഏഹ് ലീഷിനോട് നിനക്ക് ദേഷ്യമാണല്ലോ, വാ പോവാ നമുക്ക്. ഏഹ് പോയി ശീലമില്ലല്ലോ നിനക്കല്ലേ? ആകുന്നില്ല ആകുന്നില്ല, നമുക്ക് ശരിയാക്കാം, ശരിയാക്കാം നമുക്ക്. വാ ഇത് കഴിച്ചിട്ടെ. ആ ഇത് കടിക്കുന്നുണ്ട്. വാ മാറ്, നോക്കട്ടെ നോക്കട്ടെ. ഇത് എടാ ഇത് ഇരട്ടടാ. അതായത് ചങ്ങലിടാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോളടാനോ ഒന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ ലീഷു അവന്റെ കഴുത്തിലിടാൻ സമ്മതിക്കില്ല, സമ്മതിക്കുന്ന പറഞ്ഞാൽ ഇത് കടിച്ചെടുത്തോട്ട് പോകാണ് കുഴപ്പമില്ല. ഏഹ് ഇത് നമുക്ക് ഇട്ട് പുറത്തിറങ്ങാനുള്ള സാധനം, ഇതിനെ കളിക്കാനുള്ള സാധനം അല്ല കേട്ടല്ലോ. എന്നാ നോ ഡാ എന്താണ് ഇവിടെ വന്നേ, ഇവിടെ വാടാ. കണ്ടോ? ആ കണ്ടോ? അപ്പം ലീഷില് ലീഷ് ബൈറ്റ് ഉണ്ട് കേട്ടോ ഡോഗിന്. അപ്പം അങ്ങനെ സംഭവം ഉണ്ട് ഇവന്. അപ്പം നമ്മളിത് ഇട്ടാൽ ഇതിലിങ്ങനെ കടിച്ചോണ്ടിരിക്കും. ഏ ഇത് കേട്ടോ തന്നെ മാറ്. എന്താ വണ്ടി കയറിയിരിക്കുന്ന എല്ലാരും? ഏ നോ മാറ്.
തീരട്ടെ, വാ. ആ റമ്പേ അടി വാങ്ങ നീ. കഴുത്തരട്ടെ. പോന്ന പോക്കൊക്കെ എന്താ? വാ. എന്ത് കിട്ടിയാലും അവന് വേണം കേട്ടോ. എന്ത് സാധനം കിട്ടിയാലും അവന് വേണം. ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ അവന്. എന്നാ കൊണ്ടോ. ദാ ഇവിടെ
ദേഷ്യം തീർന്നോ ഇനി അവനത്.
ഈ ലീഷിൽ പിടിച്ചോണ്ടിരിക്കും. എന്നാ നീ കൊണ്ടോ.
അയ്യേ, ആ വെള്ളത്തിനുണ്ടല്ലോ.
കഴിഞ്ഞ എനക്ക് കഴിഞ്ഞ എനക്ക് ഇവനെ മറ്റേ ടോയ് അഗ്രഷൻ ഉണ്ടോ? ടോയ് അഗ്രഷൻ പറഞ്ഞാൽ അവന് കിട്ടുന്ന സാധനമല്ല അവൻ്റെ ആണെന്നുള്ളൊരു ഒരു ടെൻഡൻസിയുള്ള ഡോഗാ. അതാണ് ഇപ്പോൾ അത് എടുത്തുകൊണ്ട് പോയത് കണ്ടില്ലേ. ഇനിയിപ്പോൾ അതിലിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കാന്നുള്ള ടെൻഡൻസി അവനുണ്ട് ഓൾറെഡി. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞ ഓൾറെഡി എന്നാ ലീഷും കോളറൊന്നും ഇടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കടി ആ ലീഷിലും കോളറിലും നമ്മളെ കടിക്കാന്നല്ല അർത്ഥം. ആ ലീഷും കോളറും അവന് കിട്ടിക്കഴിഞ്ഞാൽ അവനത് അങ്ങോട്ട് കൊണ്ടുപോകുക കേട്ടോ അതിൻ്റെ അർത്ഥം. ഇപ്പോൾ കണ്ടോ അതിലിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക, ഇതാണ് പരിപാടി. ഇപ്പോൾ മനസ്സിലായില്ല അവൻ്റെ ആ രീതി കണ്ടില്ലേ. അവൻ ആ ഒരു സാധനം കൈ കിട്ടിയാൽ അത് കൊണ്ടുപോവുക, അത് അവൻ്റെ സാധനമാക്കുക, അത് കടിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ടെൻഡൻസി അവന് നിലവിലുണ്ട് ഓൾറെഡി. നമുക്ക് മറ്റേ എന്നാ എന്നാ മതിലുണ്ടായിരുന്നു തുറന്നങ്ങ് വിടായിരുന്നു, എല്ലാത്തിനും മതിൽ കയറ്റി ഇരുത്തായിരുന്നു. ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് പ്രായം എന്നറിയോ? എത്ര വയസ്സുണ്ടോ പ്രായം?
ആ കൊറോണ സമയത്ത് കൊണ്ടുവന്ന അഞ്ചെട്ട് വയസ്സ്, ആറേഴ് വയസ്സുണ്ടാവും, ഏഴ് വയസ്സുണ്ട്.
ആ ഓ കൊറോണ സമയത്ത് കൊണ്ടുവന്നല്ലേ? ആ ആ ആ ശരി.
മൂന്നര വയസ്സുള്ളൂ.
പിന്നെ ഈ
മൂന്നര വയസ്സൊന്നും അല്ല, അഞ്ചു വയസ്സാണ് അവന് പുറത്തിറക്കിയിട്ട്.
അല്ല പിന്നെ ഈ ഒരു എന്നാ ആ അന്ന് മുതൽ കൂട്ടിയിട്ട് ഇട്ടേക്കുവാ അവനെ, അങ്ങനെ പുറത്തിറക്കി നടത്താറൊന്നുമില്ല.
ആ ആടിനെ പിടിച്ച് അന്ന് മുതൽ അവനെ കൂട്ടിലിട്ടേക്കാ.
ആ ആ അതൊരു അഴിച്ചു വിട്ടേക്കായിരുന്നല്ലേ?
അതുവരെ അഴിച്ചു വിട്ട് കുഴപ്പമില്ലായിരുന്നേ.
ആ ആ
അവൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കുഞ്ഞായിരുന്നു അന്ന് ആടിനെ പിടിച്ചപ്പേ.
ആ ആ ആ ആ ആ ശരി.
ഒരു രണ്ടു വയസ്സ് കാണുമായിരിക്കും ആടിനെ പിടിച്ച സമയത്ത്.
ആ ആ ആ അപ്പോൾ ഫുഡൊക്കെ ഇവിടെ വെച്ച് കൊടുക്കുമോ? എങ്ങനെ എന്ത് ചെയ്യും?
ഇല്ല, ഫുഡൊക്കെ ഞാൻ എടുത്തിങ്ങനെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കും.
ആ ആ അപ്പോൾ അങ്ങ് പെട്ടെന്ന് ലോക്ക് ചെയ്യും എന്നിട്ട്.
ആ പെട്ടെന്ന് ഇല്ല, ഞാൻ ഇതിനകത്തൂടെ വെച്ച് കൊടുക്കും ഇങ്ങനെ.
ആ ആ ഇങ്ങനെ വെച്ച് കൊടുക്കുക അല്ലെ, തുറന്നല്ല കൊടുക്കല്.
ആ അങ്ങനെ വെച്ച് തുറന്ന് വെച്ച് കൊടുക്കാറില്ല, എനിക്ക് പേടിയാ തുറന്ന് വെച്ച് കൊടുക്കാനായിട്ടേ.
ആ ആ ശരി. ആ ആ
പിന്നെ ആ ആടിനെ പിടിച്ച് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അഴിച്ചു വിട്ടിട്ട് ഈ ബായിമാരുടെ പുറകെ പോയി. ബായിമാരെ ഇവന് കാണാൻ പാടില്ല.
ആ ഓ ശരി. ആ ആ കുഞ്ഞിലെ, ഇപ്പോഴല്ല കുഞ്ഞിലെ.
അവൻ വേറെ ആര് പോയാലും കുഴപ്പമില്ല, കുഞ്ഞിലല്ല ഇപ്പോഴായാലും അവർക്ക് രണ്ടുപേർക്കും ബായിമാരെ കാണാൻ പാടില്ല.
ആ ആ ആ ആ വേറെ ആളുണ്ടോ?
ആ വേറെ ആളുണ്ട്.
ആ അവനെ അയച്ചു വിടലുള്ള.
ആ അതിന് കുഞ്ഞാത്, അത് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ, അവനും ഇവനും തമ്മിൽ കച്ചറുണ്ടോ?
ആര്?
ഇപ്പൊ മറ്റേ ഡോഗും ഇവനും തമ്മിൽ
ഇല്ലല്ല, അവളെ ഭയങ്കര കാര്യാ.
ആണോ?
ആ അവളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അവളിങ്ങ് വന്നു കഴിഞ്ഞാലും അവരവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ
ആ സാധാരണ അനിമൽ അഗ്രഷൻ ഉള്ള ഡോഗിനൊക്കെ. ആ ആ അത് ശരി. അതായത് ഇവൻ ഈ എന്താ പറയുക, നമ്മളിപ്പോ ഇതായി ഇപ്പൊ അവന്റെ തലയിലോ അല്ലെങ്കിൽ ഇവിടെയൊന്നും തൊടുന്നതിന് അവന് കുഴപ്പമൊന്നുമില്ല. കാരണം അവന് ബൈറ്റിംഗ് അല്ല, അവന് ബൈറ്റിംഗ് കൊണ്ട് ഇപ്പൊ നമ്മൾ ഒരിക്കലും തലയെ തൊടാനും സമ്മതിക്കുന്നില്ല. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാല് ഒരു സാധനം പോലും ഇവന്റെ അടുത്തേക്ക് ഈ സാധനങ്ങൾ കൊണ്ടാൻ പറ്റാണ് കുഴപ്പം. ഇപ്പൊ നമ്മൾ തല തൊടുവോ അല്ലെങ്കിൽ ഇപ്പൊ അവനെ ചെവി തൊടുവോ അല്ലെങ്കിൽ ചെവി പിടിച്ചത് ഞുള്ളുവോ കിഴുക്കോ ചെയ്താൽ, കാരണം നമ്മളൊരു ഓക്കെ ആണല്ലോ, നമ്മളോട് അങ്ങനെ ഒരു ബൈറ്റിംഗ് ടെൻഡൻസി അവനില്ല. നമ്മളെ കടിക്കണം എന്നുള്ളൊരു ആഗ്രഹം അവനില്ല. കടിക്കുന്ന ആഗ്രഹം കൊണ്ട് ഇപ്പൊ എന്റെ എന്നെ കൊണ്ട് തൊടിയിക്കുന്ന കാര്യങ്ങളൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ട് അവനടുത്തേക്ക് പോകുമ്പോൾ ആ സാധനം അവൻ കൊണ്ടുപോകും. അതാണ് ഇപ്പോഴത്തെ പ്രോബ്ലം കേട്ടോ. അപ്പൊ നമ്മള് പ്രഷർ ഇങ്ങനെ ചിന്തിക്കും, ഓ എന്താ നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ എന്ന്. പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ സംഭവം ഇതല്ല, അഴിച്ചുവിടാൻ നമ്മൾ തയ്യാറാണ്, അഴിച്ചുവിടാൻ പറ്റില്ല, ഇവിടെ റോഡാണ്. പിന്നെ നമ്മളെ കടിക്കുന്ന ഡോഗാണ്. ഇപ്പൊ ഞാനിങ്ങനെ കൈ വെക്കുമോ അല്ലെ തൊടുകയോ ചെയ്താൽ എന്നെ കയറി കടിക്കും. അവൻ ആ കൈ കടിക്കണമെന്നുള്ള ടെൻഡൻസി അവനില്ല, ആ സംഭവം അവനില്ല. കാരണം അവൻ്റെ ഒരു മെയിൻ ഒരു ഏരിയ ആണ് ഈ ഒരു എന്നാ കൂടെന്ന് പറഞ്ഞത്. ആ കൂട്ടിലെ ഡോഗ് എപ്പോഴും ടെമ്പറായിരിക്കും. ആ കൂട്ടിലാണ് അവൻ്റെ ഏറ്റവും വലിയ അഗ്രഷൻ കാണിക്കുന്ന ലെവൽ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല അഗ്രഷൻ കാണിക്കുക, ഏറ്റവും കൂടുതൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഏരിയയിലാണ്. ഈ ഒരു ഏരിയ നമുക്ക് അവനെ തൊടുന്നതിനോ തലതൊടുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അവൻ കടിക്കൂല, നൂറ് ശതമാനം ഉറപ്പാണ്, നമ്മളെയും കടിക്കില്ല. പക്ഷേ ഈ സാധനം ഇട്ടൊന്ന് പുറത്തിറക്കി ഇവരുടെ മുമ്പിൽ കിടന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ അതിന് ഈ സാധനം ഇടാൻ സമ്മതിക്കില്ല, എടുത്തോണ്ട് പോവാൻ കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് അവൻ്റെ രീതി. അല്ല ട്രംപേ, ശരിയാക്കട്ടോ തന്നെ. ഏഹ് ഇത് ഇട്ടാ നമ്മളൊന്ന് ഇറങ്ങി നടക്കുമായിരുന്നു അതിലേ. ഏഹ് ഇതിട്ടിട്ട് നമുക്ക് അതിലൊന്ന് ഇറങ്ങി നടന്നാൽ ഈ പ്രശ്നം അങ്ങ് തീരുമായിരുന്നു. നമുക്ക് ഇവര് തന്നൊരു ചലഞ്ച് അങ്ങ് തീരുമായിരുന്നു. പറഞ്ഞേട്ടോ നീ, ഏഹ് പറഞ്ഞേട്ടോ. ആ നാക്കിൻ്റെ ഒരു ഒരു തോണ്ടി തരട്ടെ ഞാൻ, തോണ്ടി തരട്ടെ, ഏഹ് തോണ്ടി തരട്ടെ, ഏഹ് കേട്ടോ. ഏഹ് പുറത്തിറങ്ങി പോകാനല്ലേ ചോദിക്കുന്നത് എന്നോട്. ഏഹ് പോവാ നമുക്ക്. ഏഹ് ഇതിലേക്ക് നടന്ന് നമുക്ക് ആടിനെ പിടിച്ച സ്ഥലത്തേക്കൊന്ന് പോവായിരുന്നു. ആടൊക്കെ വലുതായെന്ന് പോയി നോക്കായിരുന്നു. ഏഹ് കേട്ടോ. അല്ല ഈ മുറിവ് എന്താ അറിയോ, ഈ മുറിവ് ഈ ഇവൻ ഇതിലെ ഈ ഇത്രയും കൂടെ ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ തള്ളി വന്നിട്ടാണ് ആ മുറിവ്. നമ്മൾ വരുന്നതിന് മുമ്പ് ഈ മുറിവുണ്ട് കേട്ടോ. നമ്മളായിട്ട് മുറിവാക്കിയല്ല, നമ്മൾ വരുന്നതിന് മുമ്പ് ഈ മുറിവുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഇതുണ്ട്. ഇവിടെ ആ ഇവിടുന്ന് ഇടിയും തൊഴിയൊക്കെ അല്ല അവൻ.
അതൊക്കെ അങ്ങനെ അവിടെ നിന്ന് സംഭവിച്ചല്ലേ?
ഇതല്ല പരിപാടി. പിന്നെ എങ്ങനെയാ അതാണ്ട ചെവിൻ്റെ ഇവിടെ അടങ്ങിയേക്കൂലല്ലോ. ആ ഇത് പരിപാടിയല്ലേ ഫുള്ള്. ഏ അല്ലേ, അടയുന്ന സ്വഭാവം നമുക്കില്ല എന്ന് പറ. മടുത്ത്
വെള്ളം വേണോടാ
ഒന്ന് ഇതിലേക്ക് ഇറങ്ങി നടക്കായിരുന്നു, എല്ലാവരും ഇത് ഞെട്ടിക്കായിരുന്നു. ആ അവസരം നീ കളയുന്നേ, മനസ്സിലായോ?
ഇതിലിറങ്ങിയോ?
ഏ ഏ ഇറങ്ങി വാ അങ്ങോട്ട് വാ.
ഇതിലിറങ്ങിയോടാ? ഇതിലിറങ്ങിയോ?
ഏ ഈശ്വരൻ നടക്കൂല. ഈശ്വരനെങ്കിൽ തുറന്നു വിടണം അല്ലേ? ഈശ്വരൻ നമുക്ക് തുറന്നു വിടണം. ഏ അല്ല അങ്ങനെയല്ല,
മച്ചാൻ പിടിച്ചോളൂലേ?
കടി കഴിഞ്ഞിട്ട് പിടിച്ചൊരു കാര്യമുണ്ടോ?
അല്ല, ഞങ്ങൾ പിടിച്ചോളൂലേ?
എങ്ങനെ
ധൈര്യം ഉണ്ടല്ലോ. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
മച്ചാ? അതല്ല, നിങ്ങൾ ഇത് മനസ്സിലായില്ല. അതായത് നമ്മളിപ്പോ ഈ ഡോഗിനെ തുറന്നു കൊടുത്തു. ഓക്കെ, ഞാൻ പറയുന്ന
മോനെ? എന്തേലും ആണെങ്കിൽ ആ ചവിട്ടി എടുത്ത് അവനെ കൈ ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി, അവൻ അവിടെ നിന്നോളൂ.
പിടിച്ചോളൂ. ആ ഓക്കെ, എന്നാ എന്നാ നമുക്ക് ഇപ്പം എന്നാ എന്തായാലും അവനെ ഇറക്കണല്ലോ.
ആ ചവിട്ടി എടുത്ത് അങ്ങനെ അഴിച്ചു വിട്.
ഏ
പെട്ടെന്ന് അവൻ എന്തെങ്കിലും ഇതാവുകയാണെങ്കിൽ ചവിട്ടി എടുത്താൽ മതി.
അതൊക്കെ മതി, അഴിച്ചു വിട്ടല്ലേ. അവനെ കടിക്കുമല്ലോ.
ഞാൻ കാറി ഷൂട്ട് ചെയ്തു.
ഏ കറി ചെയ്തു കറി ചെയ്തു. എന്നാ ഏ ഏ ഇല്ല, അവന് എന്ത് പഠിച്ചാലും അവൻ ലീഷ് കൊണ്ട് പോയാൽ അങ്ങ് ഓടും.
ഇപ്പൊ പേടിച്ചായിരിക്കണേ, ഇപ്പൊ പേടിച്ചായിരിക്കണേ. ഇതിപ്പ
ആ മാറ്റ് ഇതില് വേറെ കാര്യം കേട്ടോ, ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞാല് ഈ മാറ്റിട്ട് കൊടുത്താൽ അവൻ തിരിച്ചു കൂട്ടിക്കയറുന്നതാണ്. മാറ്റി നമുക്ക് ചേച്ചിക്ക് വാങ്ങിക്കൊടുക്കാം. ഏ വേണ്ട, നീ അവിടെ നിന്നായി. അത് ഇവരാരെങ്കിലൊക്കെ ഷൂട്ട് ചെയ്യും. തൽക്കാലം വണ്ടി മാറ്റിയിരിക്കട്ടെ. ഓക്കെ, ആ ഷൂട്ട് ചെയ്തോ. ആ
ചാടി മേത്തേക്ക് ചാടി കേറി കഴുത്തേലൊന്നും ചാടി പിടിച്ചേക്കരുത്.
ഇല്ല, നമുക്ക് നോക്കാം.
അത് നോക്കി വേണം.
ഉം അപ്പൊ നമ്മള് രണ്ട് കളപ്പിൽ തുറന്നതാണ്. ഇവിടെ പട്ടിയും പൂച്ചയൊന്നും ഇല്ലാന്ന് പ്രതീക്ഷിക്കുന്നു. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, റമ്പ ഇങ്ങോട്ട് വാ, ഡാ ഇവിടെ വാടാ റമ്പേ.
അയ്യോ, അതിന്റെ കൂടെ തുറന്നിരിക്ക.
ഇല്ല, അവരൊക്കെയാ, അവരൊക്കെയാന്ന് അവർ കുഴപ്പമൊന്നുമില്ല. എന്നാ റമ്പ വാ, ഓടിയാ ഓടിയാ.
റമ്പേ റമ്പേ
ആ മാറ്റൊക്കെ തപ്പി കിടക്കാണ്, വീട്ടിലേക്ക് കയറി പോയതാണ്.
എന്തേ?
റമ്പേ,
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എന്നാ മുത്തേ?
വാ വാ വാ.
മോനെ, അവന്റെ കാലിന് വേദനയുണ്ട്. കാലിലൊന്നും തൊടരുത് കേട്ടോ. കാലേ തൊട.
ഇല്ല, അതവിടെ കിടന്ന് കിടന്നിട്ടുള്ള സംഭവം.
ആ അതെ മാറ്റ്.
ആ മാറ്റ്, ആ ചവിട്ടി ചവിട്ടി കൊണ്ട് പോകുന്നു. ദേ വന്നു. അവന് മാറ്റി മയെന്നാ പറഞ്ഞ.
പൊന്നു മോനെ, അത് മൊത്തം ബ്ലോക്ക് ആയി കിടക്കും. നീ അതും കൂടെ കൊണ്ടുപോയി.
ഇല്ല, അതാ നമുക്ക് ക്ലീൻ ചെയ്യാം, നമുക്ക് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാം. ടിജോ പോരാ പോരാ, ഇറങ്ങി പോരാ, വാ, സീനില്ല.
ഞാനൊന്നും ചെയ്യില്ല, ഞാനൊന്നും ചെയ്യില്ല.
വാ, ഇറങ്ങി വാ, വാ വാ, ഇറങ്ങി വാടാ. ഇനിയും ചവിട്ടി എടുക്കാണ്ട് കൊറേ. ഓടിയാ അപ്പൊ ആടാ, ഇതാടാ ചവിട്ടി.
റമ്പേ വാടാ, വാ ഇവിടെ. ദേ ചവിട്ടി ഇവിടെ ഇരിക്കണേ. റമ്പേ,
എടാ ചവിട്ടി ഇതാ, ഇത് പുതിയ ചവിട്ടി ഇവിടെ. വണ്ടി കയറ്, വണ്ടി കയറ്.
അയ്യോ, കൊടുക്കില്ലേ?
ആ കൊടുക്കണ്ടായിരുന്നു.
അതുകൊണ്ടാ ഇതിന് തെറി ഞാൻ കേൾക്കും വെറുതെ.
അല്ല, അതിന് നമുക്ക് വേറെ വഴി ഉണ്ടാക്കാം. വണ്ടി വണ്ടി ഇല്ല, അവിടെ ഇരുന്ന് കടിക്കട്ടെ. ചവിട്ടിക്ക് എത്രയാ? ഇരുന്നൂറോ? അപ്പൊ ഒരു ഒരു ചവിട്ടി, ചവിട്ടി നമ്പർ ടു. ഇല്ല, നമുക്ക് വേറെ എന്താ എന്തായാലും കടിച്ച് നമുക്ക് നമുക്ക് ഒരെണ്ണം വാങ്ങാം എന്തായാലും. ഇല്ല, അവൻ കയറി വരും, കയറി വരും, ചവിട്ടിയും കൊണ്ട് കയറി വരും. അതുണ്ടോ, ഇതാണ് അവന്റെ പരിപാടി. ട്രംപേ വാടാ, അതിങ്ങ് എടുത്തിട്ട് വാ, വാ എന്നാ. അതിലിട്ട് ഉരുട്ടി കൂട്ടി കണ്ടാ കണ്ടാ, ഇതാണ് അവന്റെ പരിപാടി. കാണുന്നില്ല. ഇത് ട്രംപേ ഓടിയാ, ഡാ ഓടിയാ, വാ ഓടിയാ, വാ ഉച്ചയ്ക്ക് വാ, വാ വാടാ. അവന് വരാനൊരു മടി. ഇത് കാണിക്കുന്നുണ്ടോ? ഇതാണ് ഇട്ട് കാണിക്കുന്നത്. നോക്ക്, ഇതാണ് അവന്റെ പരിപാടി കേട്ടോ. എന്നാ കയറ്റാല്ലേ?
ദേ പാത്രം എടുക്കാൻ.
എന്നാ കയറി.
ഇതെടുത്തില്ല.
അവനെ കഴുത്തിൽ എന്തെങ്കിലും പറ്റിയോ?
അല്ല, അവൻ അവിടെ കിടന്നിട്ട് ഇപ്പോഴേ ഇതിൽ കിടന്ന് ഇതാക്കിയതിന് വേദന ഉണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. ഇവന് ഇതിനുള്ളിലേക്ക് ഇതിനുള്ളിലേക്ക് തലയിട്ടിട്ട് ഇങ്ങനെ കുറേ നേരം കിടന്നായിരുന്നു.
ഇതിനിനി ഇറക്കാൻ പറ്റിയതായിരിക്കുമോ?
ഇറക്കി വിടാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വൈ രാത്രി ഇറക്കി വിടണം, പകൽ വിടണ്ട. രാത്രി സമയമില്ലേ, രാത്രി ഒരു കുറച്ച് നേരമൊക്കെ അവനൊന്ന് പുറത്തിറക്കി ഇതുപോലെ ഇട്ട് എന്തെങ്കിലും സാധനം കളിപ്പിക്കാൻ കൊടുത്തിട്ട് അതിനെന്ത് ഈ ഒരു പെറ്റ് ഷോപ്പിൽ മറ്റൊരു കയറ് കിട്ടുമോ, മറ്റേ പിടിക്കുന്ന സാധനം ഇല്ലേ, ആ ഉണ്ട സാധനം, അത് വാങ്ങി വെച്ചാൽ മതി. അത് വാങ്ങി വെച്ചിട്ട് ഇവനെ ഇറക്കുന്നതിന് മുന്നേ എന്തെങ്കിലും കാണിക്കുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ചേച്ചി ചെയ്യുമ്പോൾ ചേച്ചിക്ക് ആ മെത്തേഡ് മനസ്സിലാവും, എങ്ങനെയാണ് അവനെ ഇറക്കേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാവുമായിരിക്കും. രണ്ടു പ്രാവശ്യം ചെയ്ത് നോക്കണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെ എങ്ങനെ ഇറക്കിയാൽ ഏത് രീതിയിൽ കൂട്ടി കയറും എന്നുള്ള കാര്യം.
ട്രംപ, എടാ ട്രംപേ.
പിന്നെ കണ്ടില്ല, അതൊരു ചലഞ്ചാണ്. എന്നാലും ഇതിലിപ്പോൾ നമ്മൾ കുറേ പോരായ്മ പോരായ്മ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ dog ഒരിക്കലും ഇതിപ്പോൾ ഞാനെന്നല്ല ആരാണെങ്കിലും എന്ത് സാധനം കൊണ്ട് പോയാലും അവൻ ആ സാധനം അവൻ കൊണ്ടുപോവാണ്. ചേട്ടനെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് പിന്നെ അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു ഡോഗിനെ ഫോഴ്സ് ചെയ്ത് ഇതിപ്പോൾ ചങ്ങലിടണമെങ്കിൽ ഫോഴ്സ് എന്ത് ഫോഴ്സ് ചെയ്തിട്ടാലും അവൻ കടിക്കുവാണല്ലോ, ഇല്ലേ?
കടിക്കും കടിക്കും.
അതായത് നമ്മളെ കടിക്കുമല്ല, ആ സാധനത്തെ കടിക്കുകയാണ്.
ആ, ഇട്ട് ഇട്ട് കൊടുക്കുന്ന സാധനത്തെ കടിക്കും.
അപ്പോൾ നമ്മൾ പ്രേക്ഷകർ കണ്ടാൽ ഇവരെ നമ്മൾ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതിനെ ലീശിട്ട് പുറത്തിറക്കി നടത്താനാണ് ചലഞ്ച്. അപ്പോൾ എന്നാ അതിലൊരു ഇവരൊക്കെ കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളോട് അവൻ അഗ്രഷൻ കാണിക്കുന്നില്ല. നമ്മൾ ആ ഹെഡിലൊക്കെ തൊടുമ്പോഴും പിടിക്കുമ്പോഴും ഒന്നും അവന് നമ്മളെ കടിക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അവന് വേണ്ടത് ഈ സാധനമാണ്. ഇപ്പൊ കടിക്കുന്ന ഡോഗാണ് നമ്മളെ കൂടി നിന്ന് പുറത്തിറക്കി തുറന്നു വിടാനാണ് കയറി നമ്മുടെ മേത്തേറി അറ്റാക്ക് ചെയ്യുന്ന സംഭവമാണ്. ഈ ഒരു സാധനം, ഈ പറഞ്ഞ ലീഷ് കഴുത്തിലിടാനുള്ള സാധനം നമ്മൾ ചിലപ്പോൾ ട്രെയിനിങ് രീതിയിൽ മാറ്റണം. പക്ഷേ ട്രെയിനിങ് രീതിയിൽ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. വെറുതെ കൊണ്ട് പൈസ കളയണ്ട, ഏത് ലീഷ് ഇടാൻ വേണ്ടി കഴുത്ത് കൊടുക്കാത്ത സംഭവം ചിലപ്പം അത് ചെയ്യും. പക്ഷെ അതവനെ ഒന്ന് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് നടക്കുള്ളൂ, സോഫ്റ്റായ രീതിയിലൊന്നും നടക്കില്ല. അങ്ങനെയാണെങ്കിൽ ഓണർക്ക് നേരത്തെ അപ്പോൾ അമ്മച്ചിക്ക് ഫുഡ് കൊടുക്കുന്നില്ല, അമ്മച്ചിക്ക് നേരത്തെ പറ്റുമായിരുന്നു. എന്ത് സാധനം കിട്ടിയാലും അവൻ കൊണ്ടുപോകണം അവൻ്റെ. അപ്പം അങ്ങനെ കണ്ടാൽ പോരെ, ഇത്രയും പോരെ.
മതി മതി മതി. ആ, മതി.
എന്തായാലും അവൻ പുറത്തിറങ്ങിയാൽ ആരെയും കടിക്കൂലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇതിൽ മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കുറച്ച് നിങ്ങൾക്ക് ആ അങ്ങനെയല്ല, ആ പുറത്തിറങ്ങിയ ഒരു സംഭവം അവർക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നത്.
ആ, പുറത്തിറങ്ങി കടിക്കില്ല എന്നൊരു.
എങ്ങനെയാണ് ഇതിന്റെ പാസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, ഇവർ പറഞ്ഞത് നമുക്കറിയത്തുള്ളൂ. അപ്പോൾ.